സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വിദ്യാഭ്യാസം വേണമെന്നില്ല, അഭിനയം മാത്രം അറിഞ്ഞാൽ മതി. എങ്കിലും അഭിനയത്തിനോടുള്ള അതിയായ മോഹവും ആഗ്രഹവും കാരണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും പഠനം നിർത്തിയതിനു ശേഷം അഭിനയത്തിലേക്ക് എത്തിയവരുണ്ട്. മലയാള സിനിമാ നടന്മാരുടെ യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത എത്രയെന്ന് നോക്കാം. മല്ലു സിംഗ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. താരം പഠിച്ചത് ഗുജറാത്തിലാണ്. +2 ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. മലയാളത്തിലെ ഇപ്പോഴത്തെ ഹീറോ ആണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. വിദേശത്താണ് താരം പഠിച്ചത്. ഓസ്ട്രേലിയയിലായിരുന്നു താരം തന്റെ വിദ്യാഭ്യാസം നേടിയെടുത്തത്. ഓസ്ട്രേലിയയിൽ IT ബിരുദമായിരുന്നു താരം പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അച്ഛന്റെ മരണത്തെ തുടർന്ന് പൃഥ്വിരാജ് പഠനം ഉപേക്ഷിച്ച് നാട്ടിലേക്കെത്തി. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനാണ് ജയറാം. ജയറാം പഠിച്ചത് എക്കണോമിക്സ് ആണ്. BA economics ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. പിന്നീട് മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് കലാഭവനിലേക്ക് എത്തുകയും അതിലൂടെ സിനിമയിലേക്കും മോഡലിംഗിലേക്കും എത്തുകയും ചെയ്തു. ജനപ്രിയ നടൻ ദിലീപ്. ദിലീപ് പഠിച്ചത് ഒരു ക്രിസ്ത്യൻ കോളേജിലാണ്. ആലുവയിലായിരുന്നു ഈ കോളേജ് സ്ഥിതി ചെയ്തിരുന്നത്. പിന്നീട് എറണാകുളം ജില്ലയിലെ മഹാരാജാസ് കോളേജിൽ നിന്നും BA ഹിസ്റ്ററിയിൽ ബിരുദവും നേടി. മലയാളത്തിൽ ഒരുപിടി നല്ല സിനിമകൾ സമ്മാനിച്ച ഹാസ്യ കലാകാരനും നടനുമാണ് സലീം കുമാർ. ഇദ്ദേഹം പഠിച്ചത് എറണാകുളം ജില്ലയിലെ മഹാരാജാസ് കോളേജിലാണ്. ജയസൂര്യ. ജയസൂര്യയുടെ വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. ഇദ്ദേഹം കൊമേഴ്സിലാണ് ബിരുദം നേടിയെടുത്തത്. പിന്നീട് മിമിക്രി ട്രൂപ്പിലേക്ക് ചേരുകയും അതിലൂടെ സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ആസിഫ് അലി. ആസിഫ് അലിക്ക് ഏത് റോളും നന്നായി ചേരും. താരത്തിന്റെ ഉയരെ എന്ന സിനിമയിലെ വില്ലൻ വേഷം മലയാളികളാരും തന്നെ മറന്നിട്ടില്ല. ആസിഫ് അലിയുടെ വിദ്യാഭ്യാസ യോഗ്യത BBA ആണ്. കണ്ണുകൾ കൊണ്ടുപോലും അഭിനയിക്കുന്ന ആസിഫ് അലി. ആസിഫ് അലി ആദ്യം തിരഞ്ഞെടുത്തത് എഞ്ചിനീയറിംഗ് ആയിരുന്നു. എന്നാൽ ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിന് അതിൽ തുടരാൻ സാധിച്ചുള്ളൂ. പിന്നീട് അതേ കോളേജിൽ തന്നെ താരം ഫിലോസഫിക്ക് ചേരുകയായിരുന്നു. പിന്നീട് സിനിമയിലേക്കുമെത്തി. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ വിദ്യാഭ്യാസ യോഗ്യത BBA ആണ്. ഇദ്ദേഹം പഠിച്ചത് അമേരിക്കയിലാണ്. തട്ടത്തിൻ മറയത്ത് എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് നിവിൻ പോളി. നിവിൻ പോളി ഒരു എഞ്ചിനീയറാണ്. ഇലക്ട്രോണിക്സിലാണ് ഇദ്ദേഹം എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയത്. കൂടുതൽ നടന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.